ഇന്നത്തെ കാലത്ത് നമ്മൾ ആരോഗ്യമൊക്കെ നോക്കി ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലാണല്ലോ എല്ലാവരും. അരി ഭക്ഷണമൊക്കെ കുറച്ചിട്ട് പയറുവർഗ്ഗമോ അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ oats വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ബൗളിലേക്ക് ഇട്ടതാണ്, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ oats എടുത്തത്. ഇത്രയും എനിക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് അളവ് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് oats ആണുള്ളതെങ്കിൽ വൈറ്റ് oats എടുക്കാം. ഞാനിതാ ഈ ഓട്സാണ് എടുത്തത്. ഇത് വൈറ്റ് oats അല്ല. ഇത് നമുക്ക് ഈ കപ്പിന് തന്നെ വെള്ളം അളന്നിട്ട് കുറച്ച് നേരം കുതിർത്ത് വെക്കുക. അളക്കണമെന്നൊന്നുമില്ല, അതിന് ഒരു നേക്ക വെള്ളത്തിൽ ഒഴിച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് കുതിരട്ടെ. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. ഇതൊന്ന് നന്നായിട്ട് കുതിർന്ന് വരും. കുറച്ച് നേരം നമുക്ക് അന്ന് അടച്ച് വെക്കാം. കുതിർന്നിട്ടുണ്ട്. ഒരു കാര്യം ചെയ്താൽ മതി, പെട്ടെന്ന് കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിൽ ഞാൻ ആദ്യം കുതിർത്ത വെള്ളം കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കളഞ്ഞതാണ്. പിന്നെ നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ പെട്ടെന്ന് ഇതാ ഇതുപോലെ എന്നിട്ട് ഇതാ കാണിച്ചു തരാം. കണ്ടോ? ഇനി നമുക്കിത് പാകം ചെയ്യാം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതങ്ങ് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഞാൻ നെയ്യൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒന്നും വേണ്ട. പിന്നെ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി പൊക്കി നോക്കണം. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക, ചെറിയ തേങ്ങ. ഇത് വേണമെങ്കിലൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി തേങ്ങ ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ തേങ്ങാ പാലെടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. ഞാനിങ്ങനെയാണ് ഇതുണ്ടാക്കൽ. പിന്നെ അതുമല്ല, നമ്മൾ എളുപ്പത്തിലുണ്ടാക്കുകയാണല്ലോ, അപ്പോൾ ഇതൊക്കെ മതി. നിർബന്ധമാണെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കൊടുക്കുക. തേങ്ങയൊക്കെ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണേ. അങ്ങനെ ഇളക്കി നോക്കിയിട്ട് പിന്നെ ഒരു തരി ഏലക്കാ പൊടിച്ചത്, ഒന്നോ രണ്ടോ ഏലക്കാ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലൊന്നും ചേർക്കുന്നില്ല. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ്. ഇതിന് നന്നായിട്ടൊന്ന് കുറുകി വറ്റി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇതാ oats കൊണ്ടുണ്ടാക്കിയ വിഭവം പാകമായി വന്നിട്ടുണ്ട്. നന്നായി വറ്റിയിട്ടുണ്ട്. ഇനിയും കുറുകണമെന്നില്ല, അത് മതി. ഇനി ആറുമ്പോഴേക്ക് ഇത് കഴിക്കുന്ന പാകത്തിലാവും. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഹെൽത്തി ആയൊരു ഫുഡാണിത്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിതൊന്നുമില്ലാതെ ആണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വെന്ത സ്ഥിതിക്ക് തീ ഓഫ് ചെയ്യാം.
ഇത് കഴിക്കാൻ പാകത്തിലുള്ള ചൂടാകുമ്പോൾ നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടാൽ തന്നെ ഇതാ കഴിക്കാൻ തോന്നും. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണിത്. ഇതാ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മേലെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച്, വളരെ കുറച്ച്, അത്രയും മതി കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി കുറച്ചും കൂടി വയ്ക്കാം, അത്രയും മതി. ഇതാ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതാ എനിക്കിവിടെ പഞ്ചസാര ലേശം വേണം, അതുകൊണ്ട് കുറച്ച് ചേർക്കാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഫുഡാണിത്. പഞ്ചസാര വേണമെന്നില്ല കേട്ടോ, വെറുതെ കഴിച്ചാൽ മതി. ഫുള്ളായിട്ട് പഞ്ചസാര ഇടുന്നില്ല, അതിൻ്റെ മേൽഭാഗത്ത് മാത്രം കുറച്ചിട്ടതാണ്. അപ്പോൾ അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.